മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായേൽ മാലാഖയെ ആത്മീയ പോരാട്ടത്തിൽ എന്നെ സഹായിക്കണമേ അങ്ങെൻ്റെ പക്ഷം ചേരുകയും ശത്രുവിൻ്റെ സകല ശക്തികൾക്കുമെതിരായി സ്വർഗീയ സൈന്യവ്യൂഹങ്ങളോടൊപ്പം പൊരുതുകയും ചെയ്യണമേ അങ്ങയുടെ ഊരിയ വാളിൻ്റെ മുനയുടെ മൂർച്ചയും അങ്ങയുടെ സൈന്യത്തിൻ്റെ ബലവും ബാഹുല്യവും ദുഷ്ട സാത്താനും അവൻ്റെ സംഘത്തിനും നല്ലതുപോലെ അറിവുള്ളതാണല്ലോ അങ്ങയുടെ സ്വർഗീയാധികാരത്തിൻ്റെ പ്രകാശപൂർണമായ സാന്നിധ്യത്തിൽ അന്ധകാര ശക്തികളാകന്ന് പലായനം ചെയ്യട്ടെ തന്ത്രപൂർവം ചതിക്കുകയും ദൈവകൃപയിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്ന സാത്താനെയും അവൻ്റെ കൂട്ടാളികളെയും ആട്ടി അകറ്റണമേ അവൻ്റെ എല്ലാ ദുഷിച്ച ഉദ്യമങ്ങളെയും പദ്ധതികളെയും പാടെ തകർക്കണമീ നാശം വിതയ്ക്കുന്ന സാത്താനെ ബന്ധിച്ച് നരകത്തിൽ തള്ളണമേ അലറുന്ന സാത്താന്റെ ഭീകര പ്രവൃത്തികൾക്ക് അറുതി വരുത്തണമേ ദുഷ്ടന്റെ ആധിപത്യമുള്ള വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും അന്തരീക്ഷ ശക്തികളിൽ നിന്നും നിഗൂഢവും പ്രകടവുമായി എനിക്കറിയാവുന്നതും ഇല്ലാത്തതുമായ എല്ലാ മേഖലകളിൽ നിന്നും എനിക്കും എൻ്റെ ശുശ്രൂഷകൾക്കും കുടുംബത്തിനും യാത്രകൾക്കും സ്വർഗീയമായ കാവലും കരുതലും നൽകണമേ അതുവഴി അപകടങ്ങൾ ആപത്തുകൾ അനർത്ഥങ്ങൾ എല്ലാം നീങ്ങിപ്പോകട്ടെ വിശുദ്ധ മിഖായൽ മാലാഖയെ ദൈവവചനം ധ്യാനിക്കുവാനും അനുസരിക്കുവാനും ദൈവാത്മാവിനാൽ നിറഞ്ഞ് ജ്ഞാനത്താൽ നയിക്കപ്പെടുവാനും ദൈവഹിതമറിഞ്ഞ് അനുവർത്തിക്കുവാനും ദൈവത്തിന് പരിപൂർണമായി സമർപ്പിക്കപ്പെട്ട ജീവിതം നയിക്കുവാനും തടസ്സം നിൽക്കുന്ന സർവോപരി ആത്മനാശത്തിന് കാരണമായ വിധത്തിൽ പലവിധ തഴക്കദോഷങ്ങളൊക്കെ അടിമപ്പെടുത്തുകയും വിശ്വാസ ജീവിതം നരകതുല്യമാക്കുകയും ചെയ്യുന്ന ദുഷ്ടസാത്താനെ അവൻ്റെ എല്ലാ സംഘങ്ങളോടുമൊപ്പം നിത്യനരക നീയിലേക്ക് തള്ളണമീ മടി അലസത ആസക്തികൾ എല്ലാം വൈകുന്ന നീട്ടിവെക്കുന്ന സ്വഭാവ ദൂഷ്യങ്ങളും തിന്മ വിട്ടുപേക്ഷിക്കുവാൻ കഴിയാത്ത ബലഹീന പ്രവണതകളും കൂതാശകളോടും ദൈവാരാധനകളോടുമുള്ള മടുപ്പ് താൽപ്പര്യമില്ലായ്മ അവിശ്വാസം ഇതിന് കാരണമായ വിധത്തിൽ പ്രവർത്തിക്കുന്ന നാരകീയ ശക്തികളുടെ എല്ലാ അരൂപികളെയും അംഗമെത്തിക്കണമേ ഇവയിൽ നിന്നെല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും ശുശ്രൂഷകൾക്കും അങ്ങ് വിടുതലും സംരക്ഷണവും നൽകണമേ എൻ്റെ കുടുംബത്തെ സംരക്ഷിച്ച് പരിപാലിക്കണമേ കുടുംബാംഗങ്ങളുടെ കുറവുകളും പോരായ്മകളും എൻ്റെ ശുശ്രൂഷാ ജീവിതത്തെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ യുദ്ധം മുറുകിയപ്പോൾ സ്വർണ്ണക്കടിഞ്ഞാണിട്ട കുതിരപ്പുറത്ത് സ്വർഗ്ഗത്തിൽ നിന്നും ഇറങ്ങി വരികയും മുറിവുകളേൽക്കാതെ ജീവൻ സംരക്ഷിക്കുവാൻ യൂദാസ് മക്കബയോസിനും സംഘത്തിനും സംരക്ഷണം നൽകിയതുപോലെ ഈ ആത്മീയ പോരാട്ടത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ശുശ്രൂഷകളെയും എപ്പോഴും സംരക്ഷിക്കണമേ ധാനിയേൽ പന്ത്രണ്ട് ഒന്ന് തിരുവചന പ്രകാരം ഈ അവസാന നാളുകളിൽ മഹാപ്രഭുവായ ദൈവവചനത്തിൻ്റെ കാവൽക്കാരനും സംരക്ഷകനുമായ വിശുദ്ധ മിഖായേലെ അങ്ങുണർന്നെഴുന്നേൽക്കണമേ വെളിപാട് ഇരുപതോ ഒന്ന് തിരുവചന പ്രകാരം അങ്ങ് സാത്താനെ ബന്ധിച്ച് നിത്യനരകത്തിൽ തള്ളണമേ തിരുസഭയെയും ലോക ജനതയെയും അങ്ങ് സംരക്ഷിക്കണമേ ലോകത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കണമേ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പൂർവികരുടെയും ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ പ്രത്യേകിച്ച് ദൈവകൽപ്പനകളുടെ ലംഘനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധിക്കും സ്നേഹത്തിനും നിരക്കാത്ത പ്രവൃത്തികൾ തന്നോട് തന്നെയും കുടുംബത്തോടും തിരുസഭയോടും കൂതാശകളോടും പൗരോഹിത്യ ശുശ്രൂഷകളോടും സമർപ്പിത ജീവിതങ്ങളോടും ആത്മീയ പിതാക്കന്മാരോടും സർവശക്തനായ ദൈവമേ അങ്ങയോടുമുള്ള ബന്ധത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മനസ്സറിവോടെയും അല്ലാതെയും ചെയ്തു പോയ സകല ഭാവങ്ങൾക്കും കാരണമായ പൈശാചിക ശക്തികളുടെ ആധിപത്യങ്ങളെ തകർക്കണമേ ഒന്നി യോഹന്നാൻ ഞാൻ രണ്ട് തിരുവചനപ്രകാരം യേശുക്രിസ്തുവിൻ്റെ ലോകം മുഴുവനുമുള്ള പരിഹാര ബലിയിൽ ആശ്രയിച്ച് എനിക്കും കുടുംബത്തിനും തലമുറകൾക്കുമായി മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലും തലമുറകളിലും ആധിപത്യമുറപ്പിച്ചിട്ടുള്ള എല്ലാ സാത്താനിക ശക്തികളുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും വിശുദ്ധ മിഖായലെ അങ്ങ് വെട്ടി അകറ്റണമേ ഒന്നിലും പുരോഗതിയില്ലാത്ത നരകച്ച ദരിദ്രമായ എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ പിശാച്ച് തലമുറ തലമുറയായി തടഞ്ഞു വെച്ചിട്ടുള്ള ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ഈ തലമുറയിൽ വന്നു ചേരട്ടെ അങ്ങനെ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഞങ്ങളെല്ലാം എല്ലാ മേഖലയിലും അനുഗ്രഹവും അഭിഷേകവും പ്രാപിച്ചവരായി ലോകത്തിൽ കാണപ്പെടട്ടെ അറിയപ്പെടട്ടെ ഉയർത്തപ്പെടട്ടെ അങ്ങനെ ആശ്രയിക്കുന്നവരെ പരിപാലിക്കുന്ന ദൈവമഹത്വം ലോകത്തിൽ വെളിപ്പെടട്ടെ കുടുംബജീവിതത്തിലും ശുശ്രൂഷാ മേഖലകളിലും വഴക്കുകളും വൈരാഗ്യങ്ങളും മടുപ്പും പിന്തിരിപ്പിൻ്റെ പ്രത്യാശയില്ലാത്ത ചിന്താഗതികളും രോഗങ്ങളും തകർച്ചകളും വാക്കുതർക്കങ്ങളും പഴിചാരിലുകളും പരസ്പരമുള്ള കുറ്റാരോപണങ്ങളും ഇതിന് കാരണമായ വിധത്തിലുള്ള നാരകീയ ശക്തികളുടെ ആധിപത്യങ്ങളെയും അവൻ്റെ പ്രലോഭനങ്ങളെയും പ്രകോപനങ്ങളെയും അങ്ങ് ദൂരെ അകറ്റണമേ കഴിവുള്ള എല്ലാവിധത്തിലും ദൈവവചന ശുശ്രൂഷ വിപുലമാക്കുവാൻ വിശുദ്ധ മികായലെ എന്നെയും എൻ്റെ സഹ ശുശ്രൂഷകരെയും കുടുംബത്തെയും അങ്ങ് ശക്തിപ്പെടുത്തണമേ വിശുദ്ധിയോടെ ശുശ്രൂഷ ചെയ്യുവാനും വിശ്വാസത്തിൽ അടിയുറയ്ക്കുവാനും നിലനിൽക്കുവാനും ദൈവിക പുണ്യത്തിൽ വളർന്ന് അനേകരെ വളർത്തുവാനും നശിക്കുന്ന ആത്മാക്കളെ നേടുവാനും തിരുസഭയുടെ ഉണർവിനും വളർച്ചയ്ക്കുമായി മഹത്വത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുവാനും എന്നെ സഹായിക്കണമേ പ്രകടമായ അടയാളത്തോടെ ശുശ്രൂഷകളിൽ ദൈവശക്തി വെളിപ്പെടുകയും തിന്മകൾ വിട്ടുപോവുകയും ചെയ്യട്ടെ ദൈവജനം എന്നോട് ചേർന്ന് ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുവാനും ഇടയാകട്ടെ പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും കരുണ കാണിക്കുവാനും എളിമപ്പെടുവാനും എന്നെ ബലപ്പെടുത്തണമേ ഇതിന് വിരുദ്ധമായിട്ടുള്ള പൈശാചിക സ്വാധീനങ്ങളെ അങ്ങ് വിടുവിക്കണമേ റോമ പതിനാറ് ഇരുപത് തിരുവചന പ്രകാരം ദുഷ്ട സാത്താൻ്റെ തല തകർക്കുവാൻ എൻ്റെ പാദങ്ങളെ ശക്തിപ്പെടുത്തുകയും സാത്താന്റെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും ദൈവജനത്തെ വിടുവിക്കുവാനും സൗന്ദര്യരാക്കുവാനും സൗഖ്യം നൽകി ഉയർത്തുവാനും എൻ്റെ ശുശ്രൂഷകളിൽ എനിക്ക് കോട്ടയായിരിക്കണമേ പാപശാപ ദുരിതങ്ങളിൽ നിന്നും ജനതകൾ ശുശ്രൂഷകളിലൂടെ വിടുതൽ പ്രാപിക്കുവാൻ ഇട അതുവഴി വ്യക്തികൾ കുടുംബങ്ങൾ കൂട്ടായ്മകൾ ഉണരട്ടെ എല്ലാവരും ദൈവവചന ശക്തി അറിയട്ടെ സത്യദൈവത്തിൽ വിശ്വസിക്കട്ടെ ഏകമനസോടെ ആദിമസഭയിൽ എന്നവണ്ണം പരിശുദ്ധാത്മനിറവാൽ കൂട്ടമായി ആരാധിക്കട്ടെ തിരുസഭയുടെ പാലകനായ വിശുദ്ധ മിഖായയിലെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി ആവശ്യമായ സമ്പത്തും ഉപകരണങ്ങളും ക്രമീകരിച്ച് നൽകണമേ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ശുശ്രൂഷകൾ ഏറ്റവും മനോഹരമായി അഭിഷേകം പകർന്നു ചെയ്യുവാൻ ഉള്ളത് സംരക്ഷിക്കണമേ ഇല്ലാത്തത് ക്രമീകരിക്കണമേ കേടായത് ശരിയാക്കണമേ നഷ്ടപ്പെട്ടത് തിരിച്ചു ലഭിക്കുവാനും സഹായിക്കണമേ മറവിയും വ്യഗ്രതയും പല വിചാരവും മൂലം ദൈവരാജ്യ ശുശ്രൂഷ വികലമാകാതിരിക്കട്ടെ ആ കാരണമായ ഭയങ്ങളും ആശങ്കകളും എടുത്തു മാറ്റണമേ അതിന് കാരണമായി പൈശാചിക സ്വാധീനങ്ങളെ അങ്ങ് ദൂരത്തിലകറ്റണമേ നിത്യജീവനിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ പൂർണ്ണ ധൈര്യത്തോടെ സുവിശേഷ വേല ചെയ്യുവാനും എന്നെ ശക്തയാക്കണമേ ലോകത്തിൻ്റെ വൃദ്ധതകളിലും ജഡത്തിൻ്റെ ആസക്തികളിലും എല്ലാവിധ ദുർമോഹങ്ങളിലും അകപ്പെടാതെ അതിന് കാരണമായ സാത്താൻ്റെ പ്രലോഭന ശക്തികളെ അടിമപ്പെടുത്തുവാനും വിശുദ്ധ മിഖായലെ എന്നെ സഹായിക്കണമേ പരിശുദ്ധ കനികാമറിയത്തിൻ്റെ അമലോത്ഭവ വിമല നിർമ്മല ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനും വിശുദ്ധ യൗസേ പിതാവിൻ്റെ ദൈവിക നീതിയിലും പൈതൃക സ്നേഹത്തിലും ചേർന്ന് ജീവിക്കുവാനും യേശുവാകുന്ന വഴിയിലും സത്യത്തിലും ജീവനിലുമായിരിക്കുവാനും എന്നെ ബലപ്പെടുത്തണമേ അതിനായി അങ്ങയുടെ സ്വർഗീയമായ എല്ലാ അധികാരവും അങ്ങ് പ്രയോജനപ്പെടുത്തണമേ എൻ്റെ കാവൽമാലാഖയോടും സ്വർഗീയ വിശുദ്ധരോടും എല്ലാ മോക്ഷവാസികളോടും ചേർന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും ശുശ്രൂഷകൾക്കും സ്വർഗീയമായ സംരക്ഷണം നൽകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ നെന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ